ഇന്നലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് asianet ഇൻ്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരു പ്രൊമോയുണ്ടല്ലോ, അതായത് മത്സരാർത്ഥികളെ നോമിനേഷൻ ഓർമ്മപ്പെടുത്തി സി ഐ ഡി രാംദാസ്. ആ പ്രൊമോയ്ക്കകത്ത് സിബിൻ മിസ്സിംഗ് ആണ്. നോമിനേറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ സിബിനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ്റെ ആ ഒരു സി ഐ ഡി വരുന്ന സമയത്ത്, സി ഐ ഡി രാംദാസ് വരുന്ന സമയത്തും അതിനുശേഷമൊക്കെ കാണിക്കുന്ന ഫ്രെയിമിനകത്ത് നമ്മുടെ സിബിനെ കാണിക്കുന്നില്ല. അവരെല്ലാവരും ലിവിങ് ഏരിയയിൽ ഇരിക്കുമ്പോഴും അതിനകത്ത് സിബിനില്ല. രാംദാസ് വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുമ്പോഴും സിബിനെ കാണുന്നില്ല. അപ്പോൾ നോമിനേഷൻ ചെയ്യുന്ന കൂട്ടത്തിൽ സിബിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. സിബിൻ ഇന്നലെ നമുക്കറിയാം, ഇന്നലെ ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിലുണ്ടായ ആ ഒരു വലിയ ഒരു തിരിച്ചടി, അതിനുശേഷം പിന്നീട് പ്രൊമോയിൽ നമ്മൾ കണ്ടു, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് പോണം എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത് സിബിൻ എവിടെ പോയി? സാധാരണ കാണേണ്ടതാണ്. അപ്പോൾ എന്താണ് സിബിന് സംഭവിച്ചതെന്ന കാര്യത്തിനകത്ത് ഇപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹം പുറത്തു പോകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.